നമസ്കാരം. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളിലൊരാളാണ് tovino thomas. വാണിജ്യ വിജയങ്ങൾക്കൊപ്പം അടുത്തിടെ സമാന്തര സിനിമകളിലും വേഷമിടാൻ tovino thomas പ്രത്യേകം ശ്രദ്ധ കാണിക്കാറുണ്ട്. പോർച്ചുഗലിലെ പ്രധാന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയായ ഫന്റാസ്പോർട്ടോ ചലച്ചിത്രമേളയുടെ നാൽപ്പത്തിനാലാമത് എഡിഷനിൽ മികച്ച നടനായി tovino thomasിനെ തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്ന് മുതൽ പത്ത് വരെ നടന്ന മേളയിൽ പ്രദർശിപ്പിച്ച ഏക ഇന്ത്യൻ ചിത്രമാണ് അദൃശ്യജാലകം. adhrishyajalakagal എന്ന സിനിമയിലെ വേറിട്ട പ്രകടനത്തിനാണ് നായകൻ tovino thomasിന് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ നടന് ഈ അവാർഡ് ലഭിക്കുന്നത്. അവാർഡ് ലഭിച്ചതിലെ സന്തോഷം താരം പോസ്റ്റിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇത് മഹത്തരമാണെന്നാണ് ടൊവിനോ പറയുന്നത്. വീണ്ടും താൻ അംഗീകരിക്കപ്പെട്ടു. മികച്ച നടനായി ഫന്റാസ്പോർട്ടോ ചലച്ചിത്രോത്സവത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ആദരിക്കപ്പെട്ടതിലും അഭിമാനവും തോന്നുന്നു. adhrishyajalakagal പ്രധാനപ്പെട്ട ഒന്നാണ്. സംവിധായകനും നിർമ്മാതാവും അടക്കം സിനിമയുടെ ഭാഗമായ എല്ലാവരെയും അഭിനന്ദിക്കാനും നന്ദി രേഖപ്പെടുത്താനും ഞാൻ ആഗ്രഹിക്കുന്നു. സിനിമയുടെ വിജയം ഇനിയും തുടരട്ടെ. എല്ലാവരോടും സ്നേഹമെന്നും നന്ദിയെന്നും പറയുന്നു tovino thomas. ഡോക്ടർ ബിജുവാണ് adhrishyajalakagal സംവിധാനം ചെയ്തത്. യുദ്ധവിരുദ്ധ പ്രമേയവുമായി എത്തിയ ചിത്രത്തിന്റെ തിരക്കഥയും ഡോക്ടർ ബിജുവിന്റേതായിരുന്നു. ഛായാഗ്രഹണം യദു രാധാകൃഷ്ണനായിരുന്നു. ഇന്ദ്രൻസ്, നിമിഷ സജയൻ ടൊവിനോയ്ക്കൊപ്പം ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലുണ്ടായിരുന്നു. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. അതിനൊപ്പമാണ് ഈ വിജയം താരം നേടിയിരിക്കുന്നത്.